നമസ്കാരം. പ്രവാസികളായ യു എ ഇയിൽ താമസ വിസയുള്ളവർക്ക് തിരിച്ചടിയാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യു എ ഇ പ്രവേശന വിലക്ക് ഇവർക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഈ വിലക്ക് നിലവിൽ വരും എന്നാണ് ഇപ്പോൾ ഉത്തരവുണ്ടായിരിക്കുന്നത്. അവധിക്കായി നാട്ടിലെത്തിയ പ്രവാസികൾക്ക് ഇനി മുതൽ യു എ ഇയിൽ പ്രവേശിക്കാൻ ആകില്ല എന്നതിനെയാണ് ഏറ്റവും നിർണായകമായ കാര്യം. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വിസക്കാർക്കും ഈ ഒരു വിലക്ക് ബാധകമാണെന്നുള്ള വിശദീകരണവും വരുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തുള്ള താമസ വിസക്കാർക്ക് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇനി മുതൽ യു എ ഇയിൽ പ്രവേശിക്കാൻ കഴിയുന്നതല്ല. നിലവിൽ രണ്ടാഴ്ചത്തേക്കാണ് താമസ വിസക്കാർക്കും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കൊറോണ വൈറസ് പടർന്നു പിടിക്കുന്നതിൻ്റെ തീവ്രത അനുസരിച്ച് ഈ വിലക്കിൻ്റെ കാലാവധി നീളും എന്ന വിശദീകരണവും ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. സന്ദർശക വിസ, വാണിജ്യ വിസ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ യു എ ഇ കഴിഞ്ഞ ദിവസം പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നടപടി സ്വീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും താമസ വിസക്കാർക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നടപടി യു എ ഇയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആദ്യമായാണ് താമസ വിസക്കാർക്ക് വിലക്ക് ഏർപ്പെടുന്ന നടപടി യു എ ഇയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. വളരെ തിരിച്ചടി നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. നേരത്തെ അനുവദിച്ച സന്ദർശക വിസകൾക്കും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ നടപടിയിൽ ഇന്ത്യയിൽ നിന്നെത്തിയ നിരവധി യാത്രക്കാർ വലയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. യു എ ഇ വിമാനത്താവളത്തിൽ അവർ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രി കൊച്ചിയിൽ നിന്ന് ഇത്തിഹാദ് വിമാനത്തിൽ അബുദാബിയിലെത്തിയ നിരവധി പേരെയാണ് അന്ന് തിരിച്ചയച്ചിരുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യു എ ഇ വിസ നിയന്ത്രണം കർശനമാക്കുന്നതിൻ്റെ ഭാഗമായിരുന്നു ആ ഒരു നടപടി സ്വീകരിച്ചത്. പുതിയ വിസകൾ ഇഷ്യൂ ചെയ്യുന്നത് ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അസാധുവായ വിസിറ്റ് വിസ ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യത്തേക്ക് യാത്ര ചെയ്യാം എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന വിവരം. എന്നാൽ അത് ചൊവ്വാഴ്ച വൈകിട്ട് മുതൽ അത്തരം വിസകളും അസാധുവാക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും താമസ വിസക്കാർക്കും വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള നടപടി ഉണ്ടായിരിക്കുകയാണ്. എമിഗ്രേഷൻ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളനുസരിച്ചാണ് ഇപ്പോൾ എല്ലാം നീങ്ങുന്നത്. വിലക്ക് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നൽകിയ സന്ദർശക ടൂറിസ്റ്റ് വിസകൾക്കും വിലക്ക് ബാധകമായതോടെ യു എ ഇയിലേക്ക് യാത്ര അസാധ്യമായി മാറുകയായിരുന്നു. കാലാവധിയുള്ള താമസ വിസക്കാർക്ക് മാത്രമാണ് നിലവിൽ യു എ ഇയിലേക്ക് പ്രവേശന വിലക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതും നിരോധിച്ചുകൊണ്ടുള്ള വാർത്ത പുറത്തു വരുമ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നിശ്ചിതകാലത്തേക്കാണ് നിയന്ത്രിത വിസ ഒഴികെയുള്ള വിസകൾ നിർത്തിവെച്ചത്. നിശ്ചിതകാലത്തേക്കാണ് വിസകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ കൊറോണ ബാധയുടെ വ്യാപ്തി അനുസരിച്ച് വിലക്ക് നീളും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉള്ളവരെയും ഓൺ അറൈവൽ വിസയ്ക്ക് യോഗ്യതയുള്ളവരെയും നടപടിയിൽ നിന്ന് ഒഴിവാക്കിയുള്ള നടപടി കൂടി ഇവിടെ റദ്ദാക്കപ്പെടുകയാണ്. സന്ദർശക വിസയിലുള്ളവരെ യു എ ഇയിലേക്ക് എത്തിക്കരുത് എന്ന എയർലൈനുകൾക്കും എയർലൈൻ അധികൃതർക്കും കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. ഇതുവരെ നൽകിയ എല്ലാ സന്ദർശക വിസകളും ഇതിനോടകം തന്നെ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആറ് മാസത്തിന് മുകളിൽ യു എ ഇക്ക് പുറത്ത് തങ്ങിയവരെയും യു എ ഇ വിസയിലുള്ള പാസ്പോർട്ട് നഷ്ടപ്പെടുത്തിയ യാത്രക്കാരെയും രാജ്യത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള വിമാന കമ്പനികൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. യാത്രാ നിയന്ത്രണങ്ങൾ കർശനമാക്കിയ അവസ്ഥയിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് യു എ ഇ അധികൃതരും ഇന്ത്യൻ എംബസിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.